Let's welcome Kollam Shafi on stage.
Hello, welcome. ഒരുപാട് സന്തോഷം, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. പിന്നെ സുറുമ എൻ്റെ ഫാമിലിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇത്തയായിട്ട് അവൾ ഫോളോ ചെയ്ത് പിന്നീട് നമ്പറൊക്കെ സംഘടിപ്പിച്ച് ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി. അങ്ങനെ നമ്മളൊരു കുടുംബത്തിൽ വന്ന വിരുന്ന് വന്ന ഒരു പ്രതീതിയാണ് നിങ്ങളെ കരുനാഗപ്പള്ളി സുറുമയുടെ പുതിയ സ്ഥാപനത്തിൽ വന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. നമ്മളെ നിങ്ങളുടെ നാടിന് യശസ് ഉയർത്തി കാണിക്കുന്ന ബിസിനസ് മേഖലയിൽ കുറച്ചുകൂടെ വളർച്ച കൂട്ടുന്ന ഈ സ്ഥാപനമായിട്ട് ഇനി മുന്നോട്ടുള്ള ദിനങ്ങളിലൊക്കെ നിങ്ങളുടെ മഹനീയ സഹകരണവും സാന്നിധ്യമൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പാടല്ലേ? നിങ്ങൾ ഈ വെയിലത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും എൻ്റെ ഫാമിലി കൂടെ വന്നിട്ടുണ്ട്. നമ്മളെ ഈ പേരുകളുടെ പാട്ട് താജുക്ക കൊണ്ടുവന്ന കാലത്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട റജിലയ്ക്ക് വേണ്ടി പാടിയ ഒന്ന് രണ്ട് പാട്ടുകളിൽ അവളുടെ പേരുണ്ട്. അപ്പോൾ അതിൽ പട്ടുടുത്ത് മുന്നിൽ വന്ന പെണ്ണയാണ് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ടിങ്ങിൽ പാടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ട എല്ലാ കാറ്റഗറീസ് പാട്ടുകളും പാടിത്തരാനുള്ള കഴിവുറ്റ കലാകാരന്മാർ ഇവിടെ ഉണ്ട്. റെമി ഓൾറെഡി ഇവിടെ ഇങ്ങനെ ഒരു ഫയർ ഇട്ട് കഴിഞ്ഞു. ഓക്കെ, നമുക്ക് പോവാം.